MP ആയി കൊച്ചിയിൽ ആദ്യമായി എത്തിയിരിക്കുന്ന സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ വേണ്ടി സിനിമാ മേഖലയിൽ നിന്ന് ആകെ എത്തിയിരിക്കുന്നത് Tini Tom എന്ന് പറയുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് മാത്രമാണ്. Tini Tom താങ്കൾ മാത്രമാണ് സിനിമാ മേഖലയെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തെ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ എത്താനുള്ള ഒരു കാരണം? അദ്ദേഹത്തുമായിട്ടുള്ള ആ സൗഹൃദം തന്നെയാണോ?
ഞാൻ മാത്രമൊന്നും ഞാൻ ആരും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല വരുന്നത്, ആൾക്കാരെല്ലാം അറിഞ്ഞു വന്നതാണ്. അദ്ദേഹമായിട്ടുള്ള സൗഹൃദം നിങ്ങൾക്കറിയാമല്ലോ. ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പരാജയപ്പെട്ടപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള രീതിയിലല്ല, അദ്ദേഹത്തിൻ്റെ മാനുഷികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ട് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ല നടൻ, നല്ല നേതാവ് ഒക്കെ ഉണ്ടാവും, പക്ഷെ നല്ല മനുഷ്യൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. അതുകൊണ്ടാണ് കൂടെ നിന്നതും. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് ഇനി നമുക്ക് കിട്ടുമെന്നറിയില്ല, കാരണം ഇന്ത്യ മൊത്തം അദ്ദേഹം നോക്കേണ്ടി വരും. ഇപ്പോൾ തൃശ്ശൂർ അല്ലെങ്കിൽ കേരളം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ വരട്ടെ, നല്ല മനുഷ്യർ വരട്ടെ.
താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ ഇത്രയും വലിയൊരു വിജയം? 75,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, അങ്ങനെ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചത്?
ഞാൻ എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ കുറേ ബന്ധുക്കൾ തൃശ്ശൂരുണ്ട്, പിന്നെ അവിടുത്തെ ബിഷപ്പായിട്ട് എനിക്ക് അടുത്ത ബന്ധുവുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ, അതായത് സ്ത്രീകളുടെയൊക്കെ ഒരു ഇഷ്ട കഥാപാത്രമാണ്. അപ്പോൾ നമ്മുടെ ആൻറ്റിമാരും അങ്കിൾമാരൊക്കെ പറയുന്നതിൽ അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ മുഖം കണ്ടിട്ടല്ല, അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കാശൊന്നും എടുത്തിട്ടല്ല, കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്. ഞാനൊക്കെ പണിയെടുക്കുന്ന പോലെ ആയുസ് കളഞ്ഞ് പണിയെടുത്ത കാശുകളാണ് സിനിമയിൽ അഭിനയിച്ചതും ചാനലിൽ നിന്ന് കിട്ടുന്നതൊക്കെ എടുത്തിട്ടാണ് കയ്യിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കേന്ദ്രത്തിൽ നിന്നൊരു സഹായം വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയാലോ. അപ്പോൾ അത് സാക്ഷ്യം വഹിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ 5 വർഷം കൊണ്ടുണ്ടാവുന്ന മാറ്റം, തൃശ്ശൂർ വരുന്ന മാറ്റം, തൃശ്ശൂരല്ല കേരളം മൊത്തം ഒരു മാറ്റം വരുമെന്നുള്ളതിൽ അത് സംശയമില്ല. അപ്പോൾ അതിന് പുള്ളി തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ പുള്ളി അദ്ദേഹം കോൺഫിഡൻ്റ് ആയിരുന്നു ജയിക്കും എന്നുള്ളത്.
എല്ലാവരും പറയുന്നത് ഈ സ്ത്രീകളുടെ വോട്ടാണ് സുരേഷ് ഗോപിക്ക് വലിയ രീതിയിൽ ലഭിച്ചത്, രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്ത്രീകളുടെ വോട്ട്, സ്ത്രീകളാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് എന്ന് തന്നെയാണ് പുറമേ എല്ലാവരും പറയുന്നത്. താങ്കളങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്?
സ്ത്രീ ഇല്ലെങ്കിൽ നമ്മളില്ലല്ലോ, ഒരു അമ്മയാണല്ലോ നമ്മൾക്ക് ജന്മം നൽകുന്നത്. അപ്പോൾ അവരുടെ സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ് ബേസ് എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടി ചേരും. ഒരു അമ്മ എൻ്റെ അടുത്ത് പറയാണ്, മോനെ ഇന്നാക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്തു പോയില്ലേ. അപ്പോൾ എല്ലാ വീടുകളിലും ഓരോ അമ്മമാരുണ്ട്. ആ അമ്മമാർ മക്കളോട് പറഞ്ഞിട്ടുണ്ടാവും, അവരുടെ ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെന്ന് പറയുന്നത് ഒരു മാതാവ് തന്നെയാണ്. സിനിമയിൽ നിർമ്മാതാവ് എന്ന് പറയും, നമ്മുടെ ഒരു മാതാവ് എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ മാതാവ് തൃശ്ശൂരിലെ ഒരു മാതാവുണ്ട്, ആ മാതാവ്. അപ്പോൾ ഈ മാതാവുമാരാണ് അദ്ദേഹത്തിനെ താങ്ങി നിർത്തുന്നത്. അതെന്നും നിർത്തിക്കൊണ്ടിരിക്കും.
എന്തായാലും ഈ സിനിമാ മേഖലയിൽ നിന്ന് മമ്മൂട്ടി, മോഹൻലാൽ വളരെ കുറച്ച് പേര് മാത്രമാണ് അദ്ദേഹത്തിന് ആശംസ അറിയിച്ച് പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുള്ളൂ. എന്തുകൊണ്ടായിരിക്കും ഈ സിനിമാ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിന് ആശംസ അറിയിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം സംഘിപ്പട്ടം കിട്ടുമോ എന്നുള്ള പേടി കൊണ്ടാണോ?
അതെന്താണെന്നറിയില്ല, ഒരു വ്യക്തിപരമാണല്ലോ, ഓരോരുത്തർ ഇഷ്ടമുള്ളത് ഇടുക.
അല്ല, അങ്ങനെ ഒരു പേടിയുണ്ടോ അദ്ദേഹത്തിന് ആശംസ അറിയിച്ചു കഴിഞ്ഞാൽ സിനിമാക്കാർ?
അല്ല, അങ്ങനെ എനിക്കൊരു ഇതൊന്നുണ്ട്. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ പണ്ട് എല്ലാവരും സുരേഷ് ഗോപിനെ താങ്ങുന്നവൻ താങ്ങുന്നവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സിനിമയിൽ വർക്കോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സന്തോഷമൊന്നും കുറവ് വന്നിട്ടില്ല. നല്ലൊരു മനുഷ്യനല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്.
അങ്ങനെ ഒരു സംഘിപ്പട്ടമൊന്നും ചാർത്തൊന്നും തോന്നുന്നില്ല. ഇഷ്ടമുള്ളവരിടട്ടെ, അദ്ദേഹത്തുമായി സ്നേഹമുള്ളവർ, അതിനാരും ഫോഴ്സ് ചെയ്യാൻ പാടില്ല, അതിനൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അദ്ദേഹം ഇലക്ഷൻ പ്രവർത്തനത്തിന് വരെ ആരും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരെ ഫോഴ്സ് ചെയ്തിട്ട് വന്നു? കാരണം അത് ചിലപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് കൊണ്ട് ആരും വിളിച്ചിട്ടില്ല, നേരിട്ട് ആരും വിളിച്ചിട്ടില്ല.
എല്ലാവരും അവരവരുടെ വ്യക്തിപരമായിട്ട് രീതിയിൽ ഫോണുകളിലൊക്കെ വിളിച്ച് അഭ്യർത്ഥിച്ച് മാത്രമേ ഉള്ളൂ.
ആ, അതൊക്കെ പറഞ്ഞല്ലോ. അല്ലാതെ വോട്ടുകൾ അഭ്യർത്ഥിച്ചിട്ടുണ്ടാവും, അവരുടെ ബന്ധുക്കളുടെ നിന്ന് വോട്ടുകൾ ചോദിച്ച് മേടിച്ചിട്ടുണ്ടാവും. അല്ല, നമുക്കൊരുപാട് സഹായങ്ങൾ ഇതിനു മുമ്പും, അതായത് അദ്ദേഹത്തിന് MP സ്ഥാനം ഇല്ലാത്തപ്പോഴും പല സഹായങ്ങളും, പ്രത്യേകിച്ച് എൻ്റെ സംഘടന മാ എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളുടെ സംഘടനയ്ക്ക് 2 ലക്ഷം രൂപ വെച്ച് പാവപ്പെട്ട പിള്ളേരുള്ളതാണ് സ്ഥിരമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അമ്മ എന്ന് പറയുന്ന സംഘടന 20 വർഷത്തിന് ശേഷം അങ്ങോട്ട് കയറാനുള്ളൊരു കാരണക്കാരൻ കൂടിയാണ് ഞാൻ. അവിടെ വരണം, ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അവരുടെ ഓരോ ആവശ്യങ്ങളിലും അന്ന് അദ്ദേഹത്തിന് കിട്ടിയൊരു സ്വീകരണം ഇതുപോലെ തന്നെയായിരുന്നു. കാരണം അവരുടെ ഓരോ കുടുംബപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും അദ്ദേഹം പേഴ്സണലായിട്ട് ഇൻവോൾവ് ആവുന്നു. സിനിമ മാത്രമല്ല, കുടുംബത്തിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വരെ അത് നല്ലൊരു മനുഷ്യനെ സാധിക്കുള്ളൂ.
ഇന്നസെന്റ് ചേട്ടന് ശേഷം വീണ്ടും ഒരു MPA കിട്ടിയിരിക്കുകയാണ് സിനിമാ മേഖലയ്ക്ക്, അല്ലേ?
അതെ അതെ അതെ.
അത് വലിയൊരു സന്തോഷം തന്നെയാണ് തോന്നുന്നു.
സന്തോഷത്തിനേക്കാൾ വിശ്വാസത്തിലാണ് എനിക്ക്. കാരണം വിശ്വാസം, നല്ലൊരു മനുഷ്യൻ എന്നെ ദൈവം താങ്ങിയെടുക്കും എന്നുള്ളതിൻ്റെ ഒരു വിശ്വാസം, ആ വിശ്വാസമാണ് എനിക്ക് വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നത്. മറ്റൊന്നും ആവശ്യമില്ല, നന്മ മാത്രം ചെയ്താൽ നമുക്ക് ഉയർച്ചയുണ്ടാകും എന്നുള്ളതിൻ്റെ തെളിവാണ്.
എന്തായാലും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സംസാരിച്ചത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും അർജുൻ സി വനജ്.